Hi dears, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് tips and tricks ഒക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ് കേട്ടോ. കഴിഞ്ഞ കുറച്ച് നാളുകളായി സമൂഹ മാധ്യമത്തിലാകെ റോസ്മേരി വാട്ടറിനെ കുറിച്ചുള്ള ചർച്ചകളാണ്. മുടി കൊഴിഞ്ഞു പോകുന്നവർക്കൊരു പരിഹാരം എന്ന രീതിയിലാണ് ഇത് പ്രചരിക്കുന്നത്. ഇത് ട്രെൻഡിങ് ആയതോടുകൂടി പല കമ്പനികളും ഇതിൻ്റെ പ്രോഡക്റ്റുമായിട്ട് രംഗത്തേക്ക് വന്നിട്ടുണ്ട്. എന്നാൽ എന്നാൽ നമ്മളത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഓൺലൈനായിട്ട് ഓർഡർ ചെയ്യുന്ന സമയത്ത് നല്ല വില തന്നെ കൊടുക്കേണ്ടി വരും. എന്നാൽ വളരെ എളുപ്പത്തിൽ യാതൊരു കെമിക്കൽസും ഇല്ലാതെ തന്നെ നമ്മുടെ വീട്ടിൽ തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. സത്യത്തിൽ പണ്ട് കാലത്ത് ആഹാരത്തിന് നല്ല സ്വാദും മണവും ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ചേർത്തിരുന്ന ഒരു ഇലയാണ് റോസ്മേരി, അഥവാ ഹെർബൽ പ്ലാന്റ് എന്നൊക്കെ പറയാം. അകാല നര, മുടി കൊഴിച്ചിൽ, നെറ്റി കയറി വരിക, അതുപോലെ തന്നെ തലയിലുള്ള ചൊറിച്ചിൽ, താരൻ എന്നിവയ്ക്കൊക്കെ നല്ലൊരു ഉത്തമ പരിഹാര മാർഗം കൂടെയാണ് നമ്മളുടെ റോസ്മേരി. ഇത് നമുക്ക് ഓൺലൈനായിട്ട് വളരെ വില കുറവിൽ നമുക്കിത് കിട്ടുന്നതാണ്. ഇതിൻ്റെ എസെൻഷ്യൽ ഓയിൽ, അതുപോലെ തന്നെ റോസ്മേരിയുടെ പൗഡറും, ഇതുപോലെ തന്നെ ഡ്രൈഡ് ലീവ്സ്, അതുപോലെ തന്നെ പച്ച ഇലയും ഒക്കെ അവൈലബിൾ ആണ്. അപ്പം നിങ്ങൾക്ക് എന്താണോ ആവശ്യമുള്ളത് അത് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് വാങ്ങിച്ചിട്ട് hair serum ആയാലും hair toner ആയാലും അതുപോലെ തന്നെ ഹെയർ ഓയിൽ ആയാലും നിങ്ങൾക്ക് വീട്ടിൽ തന്നെ യാതൊരു കെമിക്കൽസും ഇല്ലാതെ ചെറിയ കുട്ടികൾ മുതൽ പ്രായമായവർ വരെ ഇത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. റോസ്മേരിയിൽ കാർനോസിക് ആസിഡ് എന്നൊരു ഘടകം അടങ്ങിയിട്ടുണ്ട്. ഈ ഒരു കാർനോസിക് ആസിഡ് നമുക്കറിയാം, കുറേ ദിവസങ്ങൾ കഴിഞ്ഞതിന് ശേഷം നമ്മളുടെ സെൽസൊക്കെ നശിച്ചു പോകും. ആ സമയത്ത് നമ്മൾ ഇതുപോലെ റോസ്മേരി വാട്ടർ ഓയിലൊക്കെ വെച്ചിട്ട് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുന്നത് മൂലം ഡെഡ് സെൽസിനെയൊക്കെ പുനർജീവിപ്പിക്കാൻ നമുക്ക് സഹായിക്കുന്നതാണ്. അത് മാത്രമല്ല, നമ്മൾ ഈ റോസ്മേരി വാട്ടറും ഓയിലൊക്കെ ഉപയോഗിച്ച് നന്നായിട്ട് മസാജ് ചെയ്യുന്നത് മൂലം രക്തയോട്ടം നന്നായിട്ട് നമ്മളുടെ തലയിൽ ഉണ്ടാവുകയും അതുമൂലം നമുക്ക് മുടി സമൃദ്ധമായിട്ട് വളരാനും കരുത്തോ കൂടാനും ഒക്കെ സഹായിക്കുന്നതാണ്. ഇപ്പം ഞാനിവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത് റോസ്മേരിയുടെ വാട്ടറാണ് കേട്ടോ. അതെങ്ങനെയാണ് ഉണ്ടാക്കിയെന്ന് വെച്ചാൽ, തലേ ദിവസം ഞാൻ നന്നായിട്ട് തിളപ്പിച്ച വെള്ളത്തിൽ കുറച്ച് റോസ്മേരി ലീവ്സ് ഇട്ടിട്ട് നന്നായിട്ട് ടൈറ്റായിട്ട് അടച്ചു വെക്കുക. അന്നേരം ഒരു ദിവസം കഴിഞ്ഞതിന് ശേഷം പിറ്റേ ദിവസത്തെ ഒരു വ്യൂ ആണ് നിങ്ങൾ കാണുന്നത്. അപ്പം ഞാൻ വെള്ളത്തിലിട്ട് വെക്കുന്നത് ഇവിടെ കാണിച്ചിട്ടില്ല, വീഡിയോ കുറച്ച് ലെങ്ത് ആവുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വെള്ളത്തിലിട്ടിട്ട് പിറ്റേ ദിവസം എടുത്തതാണ് കേട്ടോ ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ പിറ്റേ ദിവസം എടുക്കുന്ന സമയത്ത് നന്നായിട്ട് നമുക്കൊരു കട്ടൻ ചായയുടെ കളറായിട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ തലേ ദിവസം ഒരു ഹോട്ട് ബോക്സിലോ എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് ചൂടോട് കൂടെ തന്നെ അടച്ച് വെക്കുകയാണെങ്കിൽ അതിൻ്റെ എസൻസൊക്കെ നന്നായിട്ട് ആ വെള്ളത്തിലേക്ക് ഇറങ്ങി വരും. അന്നേരം നമ്മൾ അതുപോലൊരു സിറം ഉണ്ടാക്കിയെടുത്തതിന് ശേഷം രണ്ടാഴ്ച വരെ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. എന്നിട്ട് കുളിക്കുന്നതിന് മുമ്പായിട്ടോ അല്ലെങ്കിൽ നമുക്ക് രാത്രി കിടക്കുന്നതിന് മുമ്പായിട്ടോ ഒക്കെ നന്നായിട്ട് തലയിൽ സ്പ്രേ ബോട്ടിൽ ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് സ്പ്രേ ചെയ്തതിന് ശേഷം നന്നായിട്ട് കെട്ടി വെക്കാവുന്നതാണ്. ഇത് നിങ്ങൾക്ക് ഏത് സമയത്തും ചെയ്യാം. നീരിറക്കത്തിൻ്റെ പ്രശ്നം അതുപോലെ തന്നെ തണുപ്പ് മൂലം പ്രശ്നം ഉള്ളവരാണെങ്കിൽ കുളിക്കുന്ന ഒരു അരമണിക്കൂർ മുമ്പായിട്ട് ചെയ്താലും മതിയാവും. ഡെയിലി നമ്മളത് യൂസ് ചെയ്യുന്നത് മൂലം യാതൊരു സൈഡ് എഫക്റ്റും തന്നെ ഉണ്ടാവുന്നതല്ല കേട്ടോ.
ഇനി അതുപോലെ നിങ്ങൾക്ക് വെള്ളം തലേ ദിവസം എടുത്ത് വെക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഇൻസ്റ്റൻ്റ് ആയിട്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അതിനുവേണ്ടി ഞാനിവിടെ ഒരു ഗ്ലാസ് വെള്ളം ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തത് കുറച്ച് ഉലുവയാണ് കേട്ടോ. ഏകദേശം ഒരു ടേബിൾ സ്പൂൺ ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ നേരത്തെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന ഡ്രൈഡ് ലീവ്സാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഈ സമയത്ത് റോസ്മേരിയുടെ പച്ച ഇലയുണ്ടെങ്കിൽ അത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ജസ്റ്റ് ഒന്ന് തിള വരുന്നത് വരെ നമുക്കൊന്ന് തുറന്ന് വെക്കാം. തിള വരുന്ന സമയത്ത് നമുക്ക് ഇതുപോലെ അടച്ച് വെക്കാം. അപ്പോഴേ നമുക്കിതിൻ്റെ എസൻസൊക്കെ നന്നായിട്ട് വെള്ളത്തിലേക്ക് ഇറങ്ങി വരുള്ളൂ. അതുപോലെ തന്നെ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വെട്ടി തിളപ്പിച്ച് നമ്മൾ എടുക്കരുത്. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒരു മുപ്പത് മിനിറ്റ് വരെ തന്നെ നമുക്കിതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോഴേ നമുക്ക് നല്ല റിസൾട്ട് കിട്ടുള്ളൂ കേട്ടോ. ഇത് നമുക്ക് ഉലുവ ചേർക്കാതെയും വെറും ഡ്രൈഡ് ലീവ്സ് മാത്രമായിട്ട് ചേർത്തിട്ട് സിറം ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. നമ്മൾ ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു റിസൾട്ട് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഉലുവ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, മുടി നന്നായിട്ട് സമൃദ്ധമായിട്ട് വളരാനും അതുപോലെ തന്നെ മുടിക്ക് നല്ല ബലം കിട്ടാനൊക്കെ നമുക്ക് ഉലുവ സഹായിക്കുന്നതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ സമയത്ത് കുറച്ച് കരിഞ്ജീരകം കൂടെ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഒന്നും തന്നെ ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. അതുപോലെ തന്നെ ഇത് ഉപയോഗിക്കുന്ന മൂലം നീരിറക്ക പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവുന്നതല്ല. നിങ്ങൾക്ക് അങ്ങനെ ഒരു പേടിയുണ്ടെങ്കിൽ കുറച്ച് രണ്ട് മൂന്ന് ഗ്രാമ്പു അല്ലെങ്കിൽ രണ്ട് കുരുമുളക് ചതച്ചതോ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മളുടെ വെള്ളത്തിലേക്ക് റോസ്മേരിയുടെ ലീവ്സിൻ്റെ എസൻസ് ഒക്കെ ഇറങ്ങി വരുന്ന സമയത്ത് നല്ലൊരു ലൈറ്റ് ഗ്രീൻ കളറായിട്ട് നമുക്ക് കിട്ടുന്നതാണ്. ഇപ്പോൾ ഏകദേശം ഒരു ഇരുപത് മിനിറ്റൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. നല്ലൊരു കളർ ചേഞ്ച് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു പത്ത് മിനിറ്റും കൂടെ നമുക്ക് ഈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ നന്നായിട്ട് ഇതിൻ്റെ എസൻസൊക്കെ വെള്ളത്തിലേക്ക് ഇറങ്ങി വരും. എന്നിട്ട് ചൂടാറിയിട്ട് നമുക്ക് സ്പ്രേ ബോട്ടിലാക്കിയിട്ട് നന്നായിട്ട് സ്കാൽപ്പിലും മുടിയിലുമൊക്കെ തേച്ച് കൊടുക്കാവുന്നതാണ്. സ്കാൽപ്പിൽ മാത്രമായിട്ടാണെങ്കിൽ നമുക്ക് അപ്ലൈ ചെയ്യുന്നത്, മുടിയിൽ അപ്ലൈ ചെയ്താൽ പ്രോബ്ലം ഒന്നുമില്ല. മുടി നല്ല സ്മൂത്തനായി കിട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. അപ്പോൾ ഏകദേശം ഇപ്പോൾ ഒരു മുപ്പത് മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് കളർ കാണുന്നുണ്ടാവും, നല്ലൊരു ലൈറ്റ് യെല്ലോയിഷ് കളറായിട്ട് നമുക്ക് ഈ സമയത്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ രീതിയിലാണ് നമുക്കിത് കിട്ടുന്നത്. എന്നിട്ട് നന്നായിട്ട് അടച്ചു വെച്ച് ചൂടാറിയതിന് ശേഷം സ്പ്രേ ബോട്ടിലാക്കിയിട്ട് നമ്മളുടെ തലയോട്ടിയിലും മുടിയിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ കാണിച്ച രണ്ട് രീതിയിലും ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. തിളപ്പിച്ചെടുക്കുന്ന സമയത്ത് നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അല്ലെങ്കിൽ തലേ ദിവസം വെള്ളത്തിലിട്ട് മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇത് നമുക്ക് എല്ലാ ദിവസവും ട്രൈ ചെയ്താലും യാതൊരു പ്രോബ്ലം തന്നെ വരുന്നതല്ല. അപ്പോൾ എല്ലാവരും ആ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് കമൻസ് ആയിട്ട് അറിയിക്കണം. അതുപോലെ തന്നെ ഇത് സയൻറ്റിഫിക്കലി പ്രൂവൻ ആയിട്ടുള്ളതാണ്. അപ്പം ഞാനിതൊന്ന് ആറിയതിന് ശേഷം സ്പ്രേ ബോട്ടിലേക്ക് ആക്കി കൊടുക്കുന്നുണ്ട്. ഇതുപോലുള്ള സ്പ്രേ ബോട്ടിലാണെങ്കിൽ നമുക്ക് സ്കാൽപ്പിലൊക്കെ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് വളരെ എളുപ്പമായിരിക്കും കേട്ടോ. അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് നമ്മളെ തലയിലൊക്കെ ഓയിൽ ഉണ്ടെങ്കിൽ അതൊന്ന് റിമൂവ് ചെയ്തതിന് ശേഷം ഈ സ്പ്രേ ബോട്ടിലാക്കിയിട്ട് നമുക്ക് തലയോട്ടിലും സ്കാൽപ്പിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് നമുക്കൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് കഴുകിക്കളയാം കേട്ടോ. കുളിക്കുന്നതിൻ്റെ ഒരു അരമണിക്കൂർ മുമ്പ് നന്നായിട്ട് നമ്മൾ ഇതുപോലെ തേച്ച് കൊടുക്കാം. ഒന്ന് രണ്ട് മണിക്കൂർ വെച്ചാൽ പ്രശ്നമൊന്നുമില്ല. നീരിറക്കത്തിൻ്റെ പ്രോബ്ലം ഒന്നും ഇല്ലാത്തവരാണെങ്കിൽ ഒരു രണ്ട് മണിക്കൂറൊക്കെ വെച്ചതിന് ശേഷം നമുക്ക് കഴുകിക്കളയാവുന്നതാണ്. മൈൽഡായിട്ടുള്ള ഷാമ്പു ഉപയോഗിച്ച് കഴുകാം, യാതൊരു പ്രോബ്ലം ഇല്ല കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള സ്പ്രേ ബോട്ടിലാണെങ്കിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ എല്ലായിടത്തും നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ഏത് വളരാത്ത മുടിയും നന്നായിട്ട് വളരുമെന്നത് ശാസ്ത്രീയമായിട്ട് തെളിയിച്ചിട്ടുള്ള ഒന്ന് തന്നെയാണ് കേട്ടോ. നരമുടി മാറാനും അതുപോലെ തന്നെ ബേബി ഹെയറൊക്കെ നന്നായിട്ട് വളരാനും, ഇനി ഒരിക്കലും വളരില്ല എന്ന് പറഞ്ഞ സ്ഥലത്ത് മൊട്ടത്തലയിൽ വരെ മുടി കിളിർക്കുന്ന നല്ലൊരു അത്ഭുതമായിട്ടുള്ളൊരു മരുന്ന് തന്നെയാണ് നമ്മളുടെ റോസ്മേരി ലീവ്സ്. അപ്പോൾ യാതൊരു കെമിക്കൽസും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് കുഞ്ഞു മക്കൾക്ക് പോലും ധൈര്യത്തിൽ ഇത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടും പറ്റുന്നതാണ്. ഒരുപാട് പേരിത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് പേടിക്കാതെ ഇത് യൂസ് ചെയ്യാം കേട്ടോ. ഇങ്ങനെ നമ്മൾ ഉണ്ടാക്കിയിട്ടൊരു രണ്ടാഴ്ച വരെയൊക്കെ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. എടുക്കുന്നതിൻ്റെ ഒരു പത്ത് മിനിറ്റ് മുമ്പേ ഫ്രിഡ്ജിൽ നിന്നും എടുത്തതിന് ശേഷം അതിൻ്റെ ടെമ്പറേച്ചർ നോർമലിലേക്ക് വന്നിട്ട് നമുക്ക് തലയിൽ ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഏത് സമയത്തും നിങ്ങൾക്കിത് യൂസ് ചെയ്യാം കേട്ടോ. ആൺകുട്ടികൾക്കായാലും പെൺകുട്ടികൾക്കായാലും ഒരുപോലെ യൂസ് ചെയ്ത് റിസൾട്ട് കിട്ടുന്ന നല്ലൊരു കിടിലൻ ഒരു hair toner തന്നെയാണിത്. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ ഫീഡ്ബാക്ക്സ് അറിയിക്കാൻ മറക്കരുത്. ഇത് അപ്ലൈ ചെയ്തതിന് ശേഷം ഉറപ്പായിട്ടും കഴുകണം എന്നൊന്നുമില്ല. ഇതുപോലെ നമ്മൾ തലയിൽ വെച്ചാൽ പ്രോബ്ലം ഒന്നും ഇല്ലാത്തവരാണെങ്കിൽ യാതൊരു പ്രശ്നവും തന്നെ വരുന്നതല്ല കേട്ടോ. ഡെയിലി നിങ്ങൾക്ക് ഇതുപോലെ ചെയ്ത് നോക്കാവുന്നതാണ്. എന്തായാലും നിങ്ങൾക്ക് മുടി കിളിർക്കാത്ത സ്ഥലത്തൊക്കെ നന്നായിട്ട് മുടി കിളിർക്കുന്നതാണ്. നെറ്റി കയറുന്ന ഒരു പ്രോബ്ലം നമുക്കുണ്ടാവില്ല. അതുപോലെ തന്നെ നിങ്ങളതൊരു രണ്ട് മൂന്ന് ദിവസം യൂസ് ചെയ്തിട്ട് റിസൾട്ട് കിട്ടിയില്ല എന്ന് പറഞ്ഞു വരരുത്. ഒരു മൂന്ന് മാസം നമ്മൾ തുടർച്ചയായിട്ട് യൂസ് ചെയ്യുമ്പോൾ അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് ലൈവായിട്ട് തന്നെ കാണാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ അടുത്തതായിട്ട് ഞാനിവിടെ ഉണ്ടാക്കുന്നത് റോസ്മേരി വെച്ചിട്ട് എങ്ങനെയാണ് ഓയിൽ ഉണ്ടാക്കുക എന്നാണ് ഞാനിവിടെ കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ആദ്യം ഞാനിവിടെ എടുത്തിട്ടുള്ളത് കറ്റാർവാഴയാണ്. നല്ല ഫ്രഷ് ആയിട്ടുള്ള കറ്റാർവാഴയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അതിലുള്ള യെല്ലോ കളർ ജെല്ലൊക്കെ ഒന്ന് റിമൂവ് ചെയ്തതിന് ശേഷമാണ് ഞാനിവിടെ എടുക്കുന്നത്. നമ്മൾ ഫ്രഷ് ആയിട്ട് കട്ട് ചെയ്യുന്ന സമയത്ത് മഞ്ഞ കളറിലുള്ള ജെല്ല് വരുന്നതായിട്ട് കാണാം. അത് ഒഴിവാക്കിയതിന് ശേഷം വേണം നമ്മൾ യൂസ് ചെയ്യാൻ. കാരണം അത് സ്കിന്നിന് ഇറിറ്റേഷനോ ഇച്ചിങ്ങോ ഒക്കെ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ആ യെല്ലോ കളറൊക്കെ പോയതിന് ശേഷം ഞാൻ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ പിന്നെ കറ്റാർവാഴയുടെ ജെല്ലുണ്ടെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഫ്രഷ് ആയിട്ടുള്ളത് കൊണ്ട് ഫ്രഷ് ആയിട്ടുള്ളത് എടുത്തു എന്ന് മാത്രം. സമൃദ്ധമായി മുടി വളരാനും മുടി കൊഴിച്ചിലിനും ഒക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സംഭവം തന്നെയാണ് നമ്മളുടെ കറ്റാർവാഴ. അപ്പോൾ ഫ്രഷ് ആയിട്ടുള്ളതുണ്ടെങ്കിൽ നിങ്ങളിതുപോലെ ഫ്രഷ് ആയിട്ടുള്ളത് എടുക്കുക, അല്ലെങ്കിൽ ജെല്ലെടുക്കാവുന്നതാണ്. എന്നിട്ട് ചെറിയ പീസസ് ആയിട്ട് വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ നിങ്ങളൊന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഉണക്കിയെടുത്തിട്ടുള്ള കറ്റാർവാഴ ഉണ്ടെങ്കിൽ അതെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഫ്രഷ് ആയിട്ടുള്ളത് കൊണ്ട് അതെടുത്തു എന്ന് മാത്രം. ഇനി ഞാനൊരു ചട്ടി അടുപ്പിലേക്കൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ ചട്ടി ചൂടാവുന്ന സമയം വരെ മാത്രമാണ് കേട്ടോ ഇതൊന്ന് നന്നായിട്ട് ഹൈ ഫ്ലെയിമിലിട്ട് വെക്കുന്നത്.
ചട്ടി ചൂടായതിന് ശേഷം നമുക്കിത് ലോ ഫ്ലെയിമിലാക്കി കൊടുക്കാവുന്നതാണ്. നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഓയിൽ ഉണ്ടാക്കുന്ന സമയത്ത് നന്നായിട്ട് ഹൈ ഫ്ലെയിമിലിട്ട് വെട്ടി തിളച്ച് നമ്മളത് യൂസ് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ഗുണങ്ങളൊന്നും നമുക്ക് കിട്ടില്ല. അതുമൂലം നമ്മളെ മുടി പൊട്ടിപ്പോവാനും മുടി വളർച്ചയെ ബാധിക്കാനും കാരണമാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുന്ന സമയത്ത് ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് വെക്കുക കേട്ടോ. അപ്പോൾ നന്നായിട്ട് ചട്ടി ചൂടായിട്ടുണ്ട്. അപ്പോൾ ഞാനിതൊന്ന് ലോ ഫ്ലെയിമാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചട്ടി ചൂടാവുന്ന സമയത്ത് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത് വെളിച്ചെണ്ണയാണ്. നിങ്ങൾ ഏത് ഹെയർ ഓയിലാണോ യൂസ് ചെയ്യുന്നത് അത് ഉപയോഗിക്കുക കേട്ടോ. കോക്കനട്ട് ഓയിലിന് പകരമായിട്ട് നിങ്ങൾക്ക് ബദാം ഓയിലോ അല്ലെങ്കിൽ ഒലീവ് ഓയിലോ ഒക്കെ യൂസ് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ വെളിച്ചെണ്ണ എടുത്തു എന്ന് മാത്രം. ഞാൻ എപ്പോഴും തലയ്ക്ക് അപ്ലൈ ചെയ്യുന്നത് വെളിച്ചെണ്ണയാണ്, അതുകൊണ്ട് ഞാൻ വെളിച്ചെണ്ണ എടുത്തത്. അന്നേരം ഒരു കാൽ ലിറ്റർ വെളിച്ചെണ്ണ ഞാൻ ഈ ചട്ടിയിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഞാനിപ്പോൾ ലോ ഫ്ലെയിമിലാണ് കേട്ടോ ഇവിടെ ഫ്ലെയിം ഇട്ട് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ വെളിച്ചെണ്ണയിൽ ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു അഞ്ച് ദിവസം വെയിൽ വെച്ചിട്ട് നമുക്ക് എടുത്താലും നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള റോസ്മേരി ഓയിൽ തന്നെ കിട്ടുന്നതാണ്. അതും നമുക്ക് നല്ല റിസൾട്ട് തന്നെയായിരിക്കും കിട്ടുന്നത്. അപ്പോൾ സൺലൈറ്റിൽ വെച്ച് എടുക്കുക, അല്ലെങ്കിൽ ഇതുപോലെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഉണ്ടാക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് മൈക്രോവേവിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾക്കൊരു പാത്രത്തിൽ നന്നായിട്ട് വെള്ളം തിളപ്പിച്ചെടുത്തതിന് ശേഷം അതിലേക്കൊരു പാത്രം വെച്ച് കൊടുത്ത് എണ്ണ ഒഴിച്ചിട്ട് ഈ രീതിയിൽ തന്നെ നിങ്ങൾക്ക് ഓയിൽ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അതും നമുക്ക് നല്ല റിസൾട്ട് തന്നെയായിരിക്കും കിട്ടുന്നത്. അപ്പോൾ എണ്ണ ഒന്ന് ചൂടായി വന്നതിന് ശേഷം ഞാൻ അതിലേക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന കറ്റാർവാഴയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇതിലുള്ള വാട്ടർ കണ്ടൻറ്റൊക്കെ നന്നായിട്ട് നമുക്ക് പോയി കിട്ടണം. അതുവരെ നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള കറ്റാർ വാഴയുടെ വാട്ടർ കണ്ടൻറ്റ് കാരണം എണ്ണ നന്നായിട്ട് പതഞ്ഞ് പൊങ്ങി വരുന്നുണ്ട്. ഈ പത പോകുന്നത് വരെയാണ് നമുക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ട് തിളപ്പിച്ചെടുക്കേണ്ടത് കേട്ടോ. അതുവരെ തന്നെ നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് ഇത് മിക്സാക്കി കൊടുക്കണം. അപ്പോഴേ നമുക്ക് നല്ല എഫക്റ്റീവായിട്ടുള്ള റിസൾട്ട് കിട്ടുന്ന ഓയിലായിട്ട് ഇത് കിട്ടുള്ളൂ. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ ഉലുവയാണ്. ഉലുവ എല്ലാവർക്കും അറിയാം, മുടി നന്നായിട്ട് വളരാനും മുടിക്ക് നല്ല ബലം കിട്ടാനും വളരെ നല്ലതാണ് കേട്ടോ. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു വലിയ ടേബിൾ സ്പൂൺ കരിഞ്ജീരകമാണ്. നമ്മുടെ മുടി നല്ല കറുപ്പോടെയും കരുത്തോടെയും കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കരിഞ്ജീരകം സഹായിക്കുന്നുണ്ട്. ഇനി ഇതും കൂടെ ചേർത്ത് കൊടുത്തൊന്ന് നന്നായിട്ടൊന്ന് നമുക്ക് മിക്സാക്കി കൊടുക്കാം. ഈ പതയൊക്കെ അടങ്ങുന്നത് വരെ തന്നെ നമുക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ട് തിളപ്പിച്ചെടുക്കണം.
എന്നാൽ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒന്നും കരിയാനും പാടില്ല. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കരിവേപ്പിലയാണ്. നമ്മളെ മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനും മുടി നന്നായിട്ട് വളരാനും കരിവേപ്പില സഹായിക്കുന്നുണ്ട്. ഈ റോസ്മേരി വാട്ടർ നമ്മളുടെ മുടിക്ക് മാത്രമല്ല കേട്ടോ, നമ്മൾ ടീ ആയിട്ട് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ച് അതിൽ കുറച്ച് ലൈം ജ്യൂസും കൂടെ ആഡ് ചെയ്തിട്ട് കുടിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിന് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്ന സ്പ്രേ പോലെ ഉണ്ടാക്കിയിട്ട് നമ്മളെ മുഖത്തൊക്കെ നമ്മൾ അപ്ലൈ ചെയ്ത് വരികയാണെങ്കിൽ സ്കിന്നിന് നല്ല ബ്രൈറ്റ് കിട്ടാനും നല്ലൊരു ഗ്ലോയിങ് കിട്ടാനൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ സ്കിന്നിനായാലും നമ്മളുടെ ഹെൽത്തിനായാലും അതുപോലെ തന്നെ മുടിക്കായാലും എല്ലാത്തിനും ഒരുപോലെ സഹായമേകുന്ന ഒരു അത്ഭുത സസ്യം തന്നെയാണ് കേട്ടോ റോസ്മേരി. അപ്പോൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അവൈലബിൾ അല്ലെങ്കിൽ നമ്മൾ സാധാരണ ആയുർവേദ ഷോപ്പുകളിലൊക്കെ ഇത് ലഭിക്കുന്നതാണ്. അപ്പോൾ അവിടെ ഒന്ന് ചോദിച്ചാൽ മതിയാവും. അത്ര വിലയൊന്നുമില്ല, കുറഞ്ഞ വിലയിൽ തന്നെ നമുക്ക് വാങ്ങിച്ച് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ഇപ്പം നിങ്ങൾക്ക് കാണാം പതയൊക്കെ ചെറുങ്ങനെ നന്ന കുറഞ്ഞു വരുന്നുണ്ട്. ഈ സമയത്ത് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിച്ചതാണ് കേട്ടോ. നീരിറക്കം അതുപോലെ തന്നെ തലവേദന, തണുപ്പ് മൂലം ബുദ്ധിമുട്ടുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഇത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ല. കാരണം നമ്മളിത് ചേർത്ത് കൊടുത്തിട്ടുള്ള കറ്റാർവാഴ ഉലുവയൊക്കെ നല്ല തണുപ്പാണ് നമ്മൾ മുടിക്ക് നൽകുന്നത്. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നക്കാർക്ക് ഇത് യൂസ് ചെയ്യുന്ന സമയത്ത് നീരിറക്കം വരാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ അതിന് തടയാൻ വേണ്ടിയിട്ടാണ് ഞാനിതിലേക്ക് കുറച്ച് കുരുമുളക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണ്ടെങ്കിൽ ഇത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. അപ്പോൾ കുരുമുളക് ചേർക്കാൻ താല്പര്യമില്ലാത്തവർ ഒരു രണ്ട് മൂന്ന് ഗ്രാമ്പു ചെറുതായിട്ടൊന്ന് ചതച്ചതിന് ശേഷം ചേർത്ത് കൊടുത്താലും നല്ല ബെസ്റ്റ് റിസൾട്ട് തന്നെയായിരിക്കും കിട്ടുന്നത്. അല്ലെങ്കിൽ ഈ സമയത്ത് നിങ്ങൾ രണ്ട് പനിക്കൂർക്കയുടെ ഇല നന്നായിട്ടൊന്ന് ചെറിയ പീസസായിട്ട് കട്ട് ചെയ്തതിന് ശേഷം ഈ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ നന്നായിട്ട് പതയൊക്കെ ഒന്ന് അടങ്ങി വന്നതിന് ശേഷം ഞാൻ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഇത് ഇനി തിളപ്പിക്കേണ്ട ആവശ്യമില്ല, ഇതുപോലെ തന്നെ വെച്ച് കൊടുക്കാം കേട്ടോ.
ഈ സമയത്താണ് ഞാനിതിലേക്ക് ഡ്രൈഡ് ലീവ്സ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് മിക്സ് ആക്കി കൊടുക്കുന്നത്.
എണ്ണ അതുപോലെ നമ്മൾ ഉണ്ടാക്കിയതിന് ശേഷം അടച്ച് വെക്കരുത്. അപ്പോൾ അതിലുള്ള വിയർപ്പ് ഇറങ്ങിയിട്ട് നമ്മളുടെ എണ്ണ പെട്ടെന്ന് കേടാവാനുള്ള ചാൻസ് ഉണ്ട്.
അരിച്ചൊഴിച്ച് വെക്കാവുന്നതാണ്. നന്നായിട്ട് ചൂടാറിയതിന് ശേഷം ഇതിൻ്റെ എസൻസൊക്കെ എണ്ണയിലേക്ക് നന്നായിട്ട് ഇറങ്ങി വരും കേട്ടോ.
അപ്പോൾ ഇതുപോലെ തന്നെ തുറന്ന് വെച്ചതിന് ശേഷം ചൂടാറിയിട്ട് നമുക്ക് കുപ്പിയിലേക്ക്
കുപ്പിയിൽ നമ്മളിത് അരിച്ചെടുത്തിട്ടൊന്നുമല്ല ഒഴിച്ച് വെക്കുന്നത്. ഇത് മുഴുവനായിട്ടും ഇതുപോലെയാണ് ഞാൻ കുപ്പിയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നന്നായിട്ട് ഇനിയും ഇതിൻ്റെ എസൻസൊക്കെ എണ്ണയിലേക്ക് ഇറങ്ങി വരുന്നതാണ്. അപ്പോൾ അതുമൂലം നമുക്ക് നൂറ് ശതമാനം റിസൾട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ നന്നായിട്ട് നമ്മളുടെ ഹെയർ ഓയിൽ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് ചൂടാറിയതിന് ശേഷം ഒരു ഗ്ലാസ് ബോട്ടിലേക്ക് ഇതുപോലെ ആക്കി കൊടുക്കുന്നുണ്ട്. ഞാൻ അരിച്ചെടുക്കുന്നൊന്നുമില്ല, ഇതുപോലെ തന്നെയാണ് ആക്കിയെടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ എസൻസൊക്കെ നന്നായിട്ട് എണ്ണയിലേക്ക് ഇറങ്ങി വരും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ രീതിയിലൊന്ന് ഉണ്ടാക്കിയിട്ട് ട്രൈ ചെയ്ത് നോക്കുക. നൂറ് ശതമാനം തന്നെ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നതാണ്. ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും ഇതുപോലുള്ള ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.